ഇസ്രയേൽ ഗാസ സംഘർഷം പിന്നിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ പട്ടിണി ആയിരങ്ങളുടെ മരണത്തിന് ഇടയാക്കുമെന്ന ആശങ്കയ്ക്കിടയിലും ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 81 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ അൽഷിഫയ്ക്ക് നേരെ ഇനിയും ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പുമായി സൈന്യം രംഗത്തെത്തിയിരുന്നു. അറസ്റ്റിലായ അൽ ജസീറയുടേത് ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരെ 12 മണിക്കൂറിന് ശേഷം ഇസ്രായേൽ മോചിപ്പിച്ചു. വിവസ്ത്രരാക്കി സൈന്യം മർദ്ദിച്ചതായി വിട്ടയച്ച മാധ്യമപ്രവർത്തകർ പറയുന്നു. ഗാസയിൽ പട്ടിണി മൂലം ജനങ്ങൾ മരിക്കുന്ന അവസ്ഥയിൽ അന്തർദേശീയ സമൂഹം ലജ്ജിക്കണമെന്ന് UN relief മേധാവി മാർട്ടിൻ ഗ്രിഫിത്ത്സ് വ്യക്തമാക്കി. ഖത്തർ കേന്ദ്രീകരിച്ച് താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെ അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും വടക്കൻ ഗാസയിലെ പട്ടിണി സാഹചര്യവും മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടിയും ഇസ്രായേലിനെതിരെ ലോകതലത്തിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. അന്തർദേശീയ സമ്മർദ്ദത്തെ തുടർന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഇസ്മായിൽ ഗൌലിനെയും മറ്റു മാധ്യമപ്രവർത്തകരെയും ഇസ്രായേൽ രാത്രി വിട്ടയക്കുകയായിരുന്നു. നീണ്ട 12 മണിക്കൂറിന് ശേഷമാണ് ഇവരെ മോചിപ്പിക്കുന്നത്. സൈന്യം വിവസ്ത്രരാക്കി നിർത്തി മർദ്ദനങ്ങൾക്ക് വിധേയമാക്കിയെന്ന് ഇസ്മായിൽ ഗൌൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ഉപകരണങ്ങളും സേന നശിപ്പിച്ചു. ഇന്നലെ കാലത്താണ് അൽഷിഫ ആശുപത്രിക്ക് നേരെ നാലാം തവണയും ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആശുപത്രിയിൽ 20 പലസ്തീനികളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അതിലും കൂടുതലാണെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രി വളഞ്ഞ സൈന്യം ഇനിയും ആക്രമണത്തിന് നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആയിരങ്ങളാണ് ആശുപത്രിയിലും പരിസരത്തുമായി കഴിഞ്ഞുകൂടുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 81 പേർ കൊല്ലപ്പെടുകയും 116 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ മരണം 31,726 ഉയർന്നു. വെസ്റ്റ് ബാങ്കിൽ 35 പലസ്തീനികളെ കൂടി ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. പട്ടിണി പിടിമുറുക്കിയ ഗാസ തുറന്ന ശ്മശാനമായി തീർന്നതായി യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിൽ കടുത്ത ഭിന്നതയാണുള്ളത്. ഹമാസിനെ അമർച്ച ചെയ്ത് എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം താൽക്കാലിക വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കെ റഫ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും രംഗത്തെത്തി. തനിക്കെതിരെ അമേരിക്കൻ കുറ്റപ്പെടുത്തൽ അനുചിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് പുനരാരംഭിക്കുന്നത് പ്രതീക്ഷ ഉറ്റാണ് ലോകം നോക്കുന്നത്. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ സംഘവും ചർച്ചയിൽ പങ്കുവഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഹമാസ് മുന്നോട്ട് വച്ച ഉപാധികൾ അപ്രായോഗികമാണെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കുമതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ 7-ന്റെ സംഭവം മറക്കരുതെന്നും ഇസ്രായേലിന് പകരം ഹമാസിനുമേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും നെതന്യാഹു അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ US senate നേതാവ് ചുക് ഷൂമർ നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതിനിടെ സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36ആയി. പിന്നിട്ട 24 മണിക്കൂറിനിടെ 92 പേർ കൊല്ലപ്പെടുകയും 130 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലേക്ക് ആഴ്ചകൾക്ക് ശേഷം 13 ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിയെങ്കിലും പട്ടിണിയിലായ മനുഷ്യർക്ക് അതൊട്ടും പര്യാപ്തമായില്ല. നീണ്ട നേരം കാത്തുനിന്നിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുകയായിരുന്നു ആയിരങ്ങൾ. വ്യോമമാർഗവും കടൽ മാർഗവും ഭക്ഷണ വിതരണം നടത്താനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും അമേരിക്ക അറിയിച്ചു. News desk Keralakaumudi.